Hello guys, welcome back. ഞങ്ങളിന്ന് മോർണിംഗ് തന്നെ ഒരു നിധിവേട്ടയ്ക്ക് പോവാണ്. ഒരു ലോട്ടറി എന്നൊക്കെ പറയാം. നിങ്ങൾ വിചാരിക്കുന്നുണ്ടാവും അത്രയും വലിയ സംഭവം എന്താണ് എന്നല്ലേ, തോട്ടത്തിലെന്താ നിധി കിട്ടിയോന്ന്. അതെ, തോട്ടത്തിൽ കുറച്ച് നിധി ഉണ്ടായിട്ടുണ്ട്. ഞങ്ങളതൊന്ന് തിരഞ്ഞു പോവുകയാണ്. വൈക്കിങ്സ് മൂവിയിൽ അവർ നിധിവേട്ടയ്ക്ക് ഇറങ്ങും പോലെ ഞങ്ങളിന്ന് കുറച്ച് നിധി തേടിപ്പോയതാണ്. ഞങ്ങൾക്കറിയാം എവിടെയെങ്കിലുമൊക്കെ ഉണ്ടാവുമെന്ന്, കാരണം ഞങ്ങൾക്ക് ഈ സ്ഥലങ്ങളിൽ നിന്ന് കിട്ടുന്നതാണ്. അപ്പം ഇതാണ് ഞാൻ പറഞ്ഞിട്ടുള്ള നിധി, അരിക്കുമിൽ എന്നൊക്കെ പറയും. ഇതൊരു ലോട്ടറിയാണ് കേട്ടോ. ഭൂമിയിൽ തനിയെ ഉണ്ടായി വരുന്നത്, നമ്മൾ വിത്തൊന്നും ഇടാതെ ഉണ്ടായി വരുന്നതാണിത്. ഇങ്ങനെ നല്ല മഴയുള്ള ദിവസം അങ്ങനെയൊക്കെയുള്ള ടൈമിൽ ഇത് കാണാം. ഇത് ഉണ്ടാവുന്ന സമയത്തൊരു സ്മെല്ലുണ്ടാവും. അപ്പോഴേ ഇവിടെ ഉമ്മയൊക്കെ പറയും ഇങ്ങനെ കുമിൽ ഉണ്ടായിട്ടുണ്ട് കേട്ടോ എന്ന്. അപ്പം ഇങ്ങനെയാണ് ഇതിൻ്റെ ഫൈനൽ സ്റ്റേജ്. അതായത് ആദ്യം ഞാൻ കാണിച്ചതുപോലെ മുട്ടായിരിക്കും, പിന്നെ അത് നന്നായി വലുതായിട്ട് ഇതിങ്ങനെ വിരിഞ്ഞു നിൽക്കും. ഇതാണ് കേട്ടോ ആദ്യത്തെ സ്റ്റേജ്. അതായത് ഇങ്ങനെ ഒരു മണ്ണ് പോലെ ഉണ്ടാവും, പിന്നെ അതിങ്ങനെ മൊട്ടായിട്ടുണ്ടാവും. കാണാൻ തന്നെ എത്ര ഭംഗിയാണെന്ന് നോക്കിക്കേ. അപ്പം ഇത് തിരഞ്ഞാണ് ഞാനും ഉപ്പയും കൂടി ഇന്ന് രാവിലെ തന്നെ പോയത്. അപ്പം എവിടെ ഉണ്ടാവാന്ന് നമുക്ക് പറയാൻ പറ്റില്ല, നമ്മൾ ചവിട്ടി പോകാനൊക്കെ ചാൻസ് ഉണ്ട്. തിരിഞ്ഞ് നോക്കുന്നതിനിടയ്ക്ക് അവിടെ ഇവിടെയൊക്കെ ആയിട്ട് കിട്ടുന്നുണ്ട്. അപ്പം ഒരുപാടുണ്ട് കേട്ടോ. അപ്പം ഞാനും സിസ്റ്റർ ഇൻ ലോയും അവൻ്റെ മോനും എല്ലാവരും കൂടി പോയിട്ടാണ് പറിക്കാൻ വിചാരിച്ചത്. അപ്പം ചിലതൊക്കെ ഇതാ ഇങ്ങനെ മുട്ടന്നാണുള്ളത്, ചിലത് നന്നായിട്ട് വിരിഞ്ഞു വന്നിട്ടുണ്ട്. ഇത് ശരിക്കും വെള്ള കളറിൽ ഇങ്ങനെ മുട്ട് പോലെ ഉള്ളത് കൊണ്ടാട്ടോ അരിക്കുമിലെന്ന് പറയുന്നത്. നമ്മുടെ അരിമണി പോലെ ചെറുതായിട്ടാണ് നമ്മൾ കാണുക. പിന്നാണ് ഇതിങ്ങനെ വലുതായി വരുന്നത്. ഇതിൽ തന്നെ നമുക്ക് കഴിക്കാൻ പറ്റാത്ത ടൈപ്പുണ്ട്. അപ്പം നമ്മൾ നോക്കി ശ്രദ്ധിച്ചിട്ട് വേണം കഴിക്കാൻ വേണ്ടിയിട്ട്. ഇവിടെ ഉമ്മക്കൊക്കെ അറിയുന്നത് കൊണ്ട് നമുക്ക് കുഴപ്പമില്ല കഴിക്കാൻ. അപ്പം നമ്മൾ പറിച്ചെടുക്കുമ്പോഴൊക്കെ നല്ലൊരു സാറ്റിസ്ഫാക്ഷൻ ആട്ടോ. ഇങ്ങനെ ഓരോന്നോരോന്നായിട്ട് ഞാനിങ്ങനെ പതിയാണ് പറിക്കുന്നത് ആസ്വദിച്ചിട്ട്. പക്ഷേ ഇവരൊക്കെ പെട്ടെന്നാണ് കേട്ടോ പറിച്ച് കഴിയുന്നത്. ഏതൊക്കെ ഭാഗത്താ എവിടെ ഉണ്ടാവാന്നൊന്നും നമുക്ക് അത്രക്ക് അറിയില്ല. ഈ പ്രദേശങ്ങളിൽ ഉണ്ടാവുന്ന മാത്രം. അപ്പം ഞാൻ എൻ്റെ മുഖം ഉറങ്ങി എണീച്ചിട്ടുള്ള ആ ഒരു ഇത് മാറിയിട്ടില്ലെന്ന് നമ്മൾ രാവിലെ തന്നെ പോയി നോക്കുകയാണ് കേട്ടോ, ഏതൊക്കെ ഭാഗത്താണുള്ളത്, ഏതൊക്കെ ഭാഗത്താണ് ഉണ്ടാവാന്ന് അറിയാത്തതുകൊണ്ട് നമ്മൾ തിരഞ്ഞ് നടക്കുകയാണ്. അപ്പം അവന് കിട്ടുന്ന ഭാഗത്തുനിന്ന് അവനിങ്ങനെ പറിച്ചിട്ട് എൻ്റെ കയ്യിൽ തരുന്നുണ്ട്. നോക്കിയേ എന്ത് വൃത്തിയാണെന്ന് നോക്കിയേ. നമ്മൾ പറിച്ചതിനെ വൃത്തിയായിട്ട് ആക്കുകയാണ്. അതിൻ്റെ മണ്ണെല്ലാം കൂടി മിക്സായി പോവുകയാണ്. നല്ല വൃത്തിയിലാണ് ഇത് ഉണ്ടായിട്ടുള്ളത്. അപ്പം ഇങ്ങനെ പറിച്ചതൊക്കെ ഇതാ ഇങ്ങനെ ഒരു കൊട്ടയിലാക്കി വെക്കുന്നുണ്ട്. നമുക്ക് ഒരുപാട് കിട്ടിയിട്ടുണ്ട്. ഇനിയും ഒരുപാട് സ്ഥലങ്ങളിൽ പറിക്കാനുണ്ട്. നമ്മൾ നന്നായിട്ട് സൂക്ഷിച്ച് നോക്കിയാലാണ് നമുക്ക് എവിടെ ഉള്ളത് എന്താണെന്ന് കാണാൻ പറ്റുക. ഇത് നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങാൻ കിട്ടും. ആ ടൈപ്പ് അല്ല കേട്ടോ ഇത്, ഇത് വേറെ ടൈപ്പാണ്. അപ്പം പാക്കുമില് എന്ന് പറയും, അത് കുറച്ച് വലിയ ടൈപ്പാണ്. പിന്നെ ചിപ്പിക്കുമില് പറഞ്ഞിട്ടുണ്ട്, അത് വേറെ ടൈപ്പ്. പിന്നെ ചപ്പിലക്കുമില്, അങ്ങനെ രണ്ട് മൂന്നാൽ ഐറ്റം ഉണ്ട്. എനിക്കറിയുന്നത് പറഞ്ഞതാണ്. ഇതൊക്കെ ഞാൻ ഇവിടെ വന്നേരാണ് കാണുന്നതും അറിയുന്നതും കഴിക്കുന്നതും ഒക്കെ. ശരിക്കും ഇങ്ങനെ പിക്ക് വിട്ട് കൊടുത്താൽ എൻ്റെ പാരൻസിന് അറിയാമെന്നല്ലാതെ എൻ്റെ കസിൻസിനോ ആരും ഇതുവരെ ആരൊന്നും കഴിച്ചിട്ടില്ല തോന്നുന്നു. പിന്നെ നമ്മൾ ഷോപ്പിൽ നിന്ന് വാങ്ങുന്ന മഷ്റൂം അങ്ങനെയില്ലേ, അത് അത് നമ്മൾ കഴിച്ചിട്ടുണ്ടായിരുന്നു. ഇത് ഫസ്റ്റ് ടൈമാണ് കഴിക്കുന്നത്. ശരിക്കും പറഞ്ഞാൽ ഇതൊരു ലോട്ടറിയാണ് കേട്ടോ. അങ്ങനെ എല്ലാവർക്കും ഒന്നും കിട്ടുന്ന സാധനമല്ല, എല്ലാവരുടെ കണ്ണിലും കാണൂല അങ്ങനെയൊക്കെ പറയും. അപ്പോൾ ഇതിങ്ങനെ പറിച്ചെടുക്കാൻ നല്ലൊരു സാറ്റിസ്ഫാക്ഷനാണ് കണ്ടോ. ഇത് ഇനി നന്നാക്കി എടുക്കണം, ഇങ്ങനെ ഉണ്ടാവുക. അത് പറിച്ചു കഴിഞ്ഞാൽ ഈ സ്റ്റേജില്ലേ, ഇതാണ് സ്റ്റാർട്ടിങ്ങിലും ഇങ്ങനെ ഒരു പുറ്റ് പോലെയാണ് ഉണ്ടാവുക. പിന്നാണ് അതിൽ നിന്നും കുമിലിങ്ങനെ പൊട്ടിമുളച്ചിങ്ങനെ വരിക ചെയ്യുക. പിന്നെ അതിങ്ങനെ വലുതാവും. ഇത് നമ്മൾ വലുതായ ഉടനെ പറിക്കണം, അല്ലെങ്കിൽ അതൊരു ദിവസം കൂടി നിന്ന് ചീഞ്ഞു പോകാൻ ചാൻസ് ഉണ്ട്. പിന്നെ നമുക്കത് കഴിക്കാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഈ ഒരു സ്റ്റേജിലാണ് നമ്മളിത് എടുക്കേണ്ടത്. ഭക്ഷ്യയോഗ്യമാണോ എന്നുള്ളത് നന്നായിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് ചപ്പ്, അതായത് ഈ ഇലകളൊക്കെ കിട്ടും. ഇതിന് കൂടെ തന്നെ ഇത് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. ഒരു ചെറിയ പൂവില്ലേ, ചെറിയ പൂ പോലാണ് ഇതുള്ളത്. ഇതിങ്ങനെ കേട്ടോ അത് പറിക്കുന്നതിൻ്റെ അടുക്കാട്ടോ ഞാനിങ്ങനെ കണ്ടത്. അപ്പോൾ ഏലാണെന്ന് വിചാരിച്ചു. അപ്പോൾ ഏല ഇത്ര വലുതുണ്ടാവുമോ എന്നുള്ളത് എനിക്കറിയില്ലല്ലോ. അപ്പോൾ ഇതിങ്ങനെ പൂ പോലെ ഒരുപാടുണ്ട്. ഇങ്ങനെ ചെറിയ ഇൻസെക്ട്സ് ഒക്കെ ഉണ്ടാവും. കാരണം എന്താ വെച്ചാൽ നമ്മൾ മണ്ണിൽ നിന്ന് പറിച്ചു കൊണ്ടുവരല്ലേ. അപ്പോൾ കണ്ടില്ലേ, കാണാൻ തന്നെ നല്ല ക്യൂട്ടായിട്ടുണ്ട്. ഇതിൻ്റെ വലിയ ടൈപ്പാട്ടോ. പാക്കുമിലി എന്ന് പറയുന്നത് കുറച്ച് വലിയതായിട്ടുണ്ടാവുക. ഭക്ഷ്യയോഗ്യമാണോ എന്നുള്ളത് നന്നായിട്ട് ഉറപ്പ് വരുത്തിയതിന് ശേഷം മാത്രമേ ഇത് കഴിക്കാൻ പറ്റുള്ളൂ കേട്ടോ. പിന്നെ ഇതിൽ നിന്ന് നമുക്ക് ഒരുപാട് ചപ്പ്, അതായത് ഈ ഇലകളൊക്കെ കിട്ടും. ഇതിന് കൂടെ തന്നെ ഇത് വൃത്തിയാക്കി എടുക്കാൻ കുറച്ച് ടൈം എടുക്കും. ഒരു ചെറിയ പൂവില്ലേ, ചെറിയ പൂ പോലാണ് ഇതുള്ളത്. ഇതിങ്ങനെ കേട്ടോ വൃത്തിയാക്കുക. അതായത് ഇതിൻ്റെ അടിഭാഗം ഇങ്ങനെ വെട്ടി ഒഴിവാക്കുക. ആ ഭാഗത്താണല്ലോ മണ്ണുണ്ടാവുക. അപ്പം ഞാനും സിസ്റ്ററിലും ഉമ്മയും കൂടിയാണ്. ഞാൻ പിന്നെ അങ്ങനെ നന്നാക്കില്ല, ഞാൻ പിന്നെ വീഡിയോ എടുക്കുന്ന വീഡിയോഗ്രാഫറാണല്ലോ. അപ്പം അതുകൊണ്ട് ഞാനധികം നന്നാക്കാൻ നിന്നിട്ടില്ല. പിന്നെ എല്ലാവരും കൂടി സജീവമായിരുന്നിങ്ങനെ നന്നാക്കി എടുത്ത് ഇതിൻ്റെ അടിഭാഗമാണ് കേട്ടോ വെട്ടി നന്നാക്കുക. അതായത് ഈ അടിയിൽ ഈ മണ്ണ് വരുന്ന ഭാഗമില്ലേ, അങ്ങനെ ഉമ്മയൊക്കെ പിന്നെ എക്സ്പേർട്ട് ആയതുകൊണ്ട് വേഗം വേഗം ആവുന്നുണ്ട്. ഞാനൊന്ന് ചെയ്യുന്ന നേരം കൊണ്ട് ഉമ്മ ഒരു 10 ചെയ്യും. ഞങ്ങളിത് ചെയ്യുന്നതിൻ്റെ ഇടയ്ക്ക് ഞങ്ങൾക്ക് ഹെൽപ്പ് ചെയ്യാനൊക്കെ ആളുണ്ട് കേട്ടോ. ഇതാ ഒരു കുഞ്ഞി കൈ കണ്ടില്ലേ, ഇതിങ്ങനെ പെട്ടെന്ന് വന്ന് വാരി അങ്ങ് കൊണ്ടുപോകും. അങ്ങനെ സോയയുണ്ട് കൂടെ. അപ്പോൾ അവളുടെ കളി അറിയാലോ, അവൾ വിചാരിക്കുന്ന എന്തോ കളിക്കുന്ന സാധനമാണെന്ന് അറിയുന്നില്ലല്ലോ. അപ്പോൾ ഇതിൻ്റെ അടിയത്തെ മണ്ണ് കളഞ്ഞു കഴിഞ്ഞാൽ പിന്നെ അധികം ഇതിൽ കഴുകണം, കഴുകി നന്നാക്കാനില്ല എന്നല്ല, പക്ഷേ അത്ര വലിയ ബുദ്ധിമുട്ടൊന്നും ഉണ്ടാവില്ല. ഇങ്ങനെ കട്ട പിടിച്ചിട്ടുള്ളതാണെങ്കിൽ ഇങ്ങനെ കറക്റ്റ് ആ ഒരു ഭാഗം അരിഞ്ഞൊഴിവാക്കി അതിൽ എന്തെങ്കിലും ഇലകളോ അല്ലെങ്കിൽ എന്തെങ്കിലും ഉണ്ടോ എന്ന് നോക്കിയാൽ മാത്രം മതി. അല്ലാതെ ഇതിൽ വേറെ ഒന്നും ഉണ്ടാവാൻ ചാൻസ് ഇല്ല. വൃത്തിയുള്ള സ്ഥലത്ത് ഉണ്ടായതല്ലേ, അതുകൊണ്ട് നമുക്കധികം പേടിക്കാനൊന്നുമില്ല. നമ്മൾ അങ്ങനത്തെ അല്ലേ എടുക്കുള്ളൂ. അപ്പോൾ ഇത്രയാണ് കേട്ടോ നമ്മൾ നന്നാക്കി വന്നപ്പോൾ ഉള്ളത്. ഇതാ ഇങ്ങനെയാണ് ഇതിൻ്റെ വേസ്റ്റ് ഉണ്ടാവുക അടിഭാഗം. അപ്പോൾ സിസ്റ്റർ അത്രയും ചെറുത്ത് വരെ എടുക്കുന്നുണ്ട്. എന്നിട്ട് നമ്മൾ രണ്ട് പാത്രത്തിലേക്കാക്കുകയാണ്. അതായത് ഒന്ന് സിസ്റ്ററിൻ്റെ വീട്ടിലേക്കും ഒന്ന് ഞങ്ങളുടെ വീട്ടിലേക്കും എന്നുള്ള രീതിയിൽ രണ്ട് പാത്രത്തിലാക്കുകയാണ്. നമ്മൾ നന്നാക്കി വരുമ്പോഴും ഇത് ഉണ്ടാക്കി വരുമ്പോഴൊക്കെ ഇതിൻ്റെ അളവ് കുറയും. ഇത്ര ഉണ്ടല്ലോ എന്ന് വിചാരിച്ചിട്ട് നമ്മളിത് ഉണ്ടാക്കുകയാണെങ്കിൽ ഇത്രയുണ്ടല്ലോ നമുക്ക് കഴിക്കാൻ മാത്രം ഉണ്ടെന്ന് നമുക്ക് കാണുമ്പോൾ തോന്നും. പക്ഷേ നമ്മളിത് വേവിച്ച് കഴിഞ്ഞാൽ അതൊന്നും ഉണ്ടാവില്ല കേട്ടോ. ഇങ്ങനെ ഉണങ്ങി ചെറുതായി പോവും.
കുറച്ചേ ഉണ്ടാവുള്ളൂ. ഇങ്ങനെ നമ്മൾ രണ്ട് പാത്രത്തിലാക്കിയിട്ട് രണ്ട് വീട്ടിലേക്ക് എടുക്കാമെന്ന് വിചാരിച്ചത്. കാരണം നമുക്ക് രണ്ട് പേർക്കും രണ്ട് ടേസ്റ്റാണ്. നമുക്കിവിടെ അധികം എരിവ് പറ്റില്ല, അവർക്ക് നല്ല എരിവ് വേണം. അങ്ങനെ ഉള്ളതുകൊണ്ട് രണ്ട് രീതിയിലാക്കാമെന്ന് വിചാരിച്ച് നമ്മൾ കുമിലൊരു പാത്രത്തിലിട്ട് വെള്ളം ഒഴിച്ച് വെച്ചിട്ട് പിന്നെ നമ്മൾ അതിലേക്ക് ഉള്ളി മുറിച്ചിടുകയാണ്. ഉള്ളി മുറിച്ചിട്ടിട്ട് നമ്മൾ അതിൽ നിന്ന് ഇങ്ങനെ കഴുകിയെടുക്കാമെന്ന് വിചാരിച്ചു. ഒരു പ്രാവശ്യം കഴുകിയതാണ്, എന്നിട്ടാണ് ഉള്ളി മുറിച്ചത്. അപ്പോൾ പിന്നെ ഒന്നും കൂടി മുറിച്ചിട്ടതിന് ശേഷം ഇങ്ങനെ കഴുകിയെടുക്കുകയാണ്.
ഉള്ളി
പിന്നെ നമ്മൾ വൃത്തിയുള്ളതാണല്ലോ, അതിലിങ്ങനെ അധികം മണ്ണൊന്നുമില്ല, നമ്മൾ വൃത്തിയാക്കി എടുത്തതാണല്ലോ. അപ്പോൾ ഇതിങ്ങനെ പാകം ചെയ്യുന്ന ചട്ടിയിലേക്ക് മാറ്റുകയാണ്. അപ്പോൾ നമ്മൾ ഉള്ളിയും കുമിലും ഉണ്ട്, ഇത് വൃത്തിയാക്കി വെച്ചതാണ്. അപ്പോൾ ഇനി നമുക്ക് ഇതിലേക്ക് വേണ്ടത് പച്ചമുളകാണ് കേട്ടോ. നമ്മുടെ ഇവിടെയുള്ള പച്ചമുളക് തന്നെയാണ് എടുത്തത്. ഇതിനാവുമ്പോൾ അത്യാവശ്യം എരിവുണ്ടാവും, നല്ല ടേസ്റ്റുമാണ്. എന്തായാലും കെമിക്കൽ ഇല്ലാത്ത വസ്തുവല്ല, അപ്പം നമ്മളായിട്ട് അതിലേക്കൊരു കെമിക്കൽ ആഡ് ചെയ്യണ്ടെന്ന് വിചാരിച്ചു. അപ്പം അതുകൊണ്ട് തന്നെ നമ്മുടെ തോട്ടത്തിലുണ്ടായിട്ടുള്ള പച്ചമുളകും അതുപോലെ നമ്മൾ തന്നെ പൊടിപ്പിച്ച് വെച്ച മഞ്ഞപ്പൊടിയാണ് ഇടുന്നത്. അധികമായിട്ട് ടേസ്റ്റ് നമ്മൾ ഫ്ലേവേഴ്സ് ഒന്നും ഇടൂല, അതായത് പൊടികളൊന്നും ചേർക്കൂല. ആകെ മഞ്ഞപ്പൊടിയും മുളക് പൊടിയും പിന്നെ ഇതാ കല്ലുപ്പാണ്. കല്ലുപ്പ് മാത്രം ഇട്ടിട്ടാണ് നമ്മൾ വേവിച്ചെടുക്കുക. അധികം പൊടികളൊന്നും ചേർക്കില്ല. ഇങ്ങനെയാണ് കേട്ടോ ഞങ്ങൾക്കൊക്കെ ഇഷ്ടം. ഇവിടെ അധികം മസാല പൊടികളൊന്നും ഇടാതെയാണ് ഇത് ടേസ്റ്റ് വരുന്നത്. അപ്പം നമ്മളിത് ഗ്യാസിൽ വെച്ചിട്ട് നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യണം. നമ്മൾ മഞ്ഞപ്പൊടി ഇട്ടിട്ട് മിക്സ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ നന്നായിട്ടൊന്ന് മിക്സ് ചെയ്യാണ്. ഇതിൽ ജസ്റ്റ് ഒന്ന് ചൂട് തട്ടി വരുമ്പോഴേ തന്നെ വെള്ളം ഇറങ്ങി വരും കേട്ടോ. നമ്മൾ കഴുകുന്ന സമയത്ത് നിങ്ങൾ കണ്ടില്ലേ നന്നായിട്ട് വെള്ളം പോക്കിയിട്ടാണ് ഇട്ടത്. പക്ഷെ ജസ്റ്റ് ഒന്ന് ചൂട് തട്ടിയാൽ മതി, ഇതൊന്ന് നന്നായിട്ട് വെള്ളം ഇറങ്ങും. നല്ല ജലാംശമുള്ളൊരു സാധനമാണ്. നന്നായിട്ട് ഇതിൽ വേവുന്നതിനനുസരിച്ച് വെള്ളം ഇങ്ങനെ ഇറങ്ങി ഇറങ്ങി വരും കേട്ടോ. അപ്പോൾ ഇനി ഇതൊന്ന് അടച്ച് വെച്ച് കുറച്ച് നേരം വേവിക്കാം. നല്ല വേവുള്ള സാധനം.
നല്ല
ഒന്ന് ചെറുതായിട്ട് വെന്ത് വരുമ്പോൾ തന്നെ നിങ്ങൾക്ക് മനസ്സിലാവുന്നുണ്ടാവും നന്നായിട്ട് വെള്ളം ഇറങ്ങുന്നുണ്ട് കേട്ടോ. അടച്ച് വെച്ചിട്ടുണ്ടായ വെള്ളമല്ലത്, നമ്മൾ വേവുന്നതിനനുസരിച്ചിട്ട് ഉണ്ടാവുന്ന വെള്ളമാണിത്. നമ്മൾ വെള്ളം ചേർക്കേണ്ട ആവശ്യമൊന്നുമില്ല. അപ്പോൾ ഇതിൽ തന്നെ ധാരാളം വെള്ളം ഉള്ളത് കൊണ്ട് തന്നെ അടി പിടിക്കുന്നുള്ള പേടിയൊന്നും വേണ്ട. നമ്മൾക്കിനി ഇത് അടച്ച് വെച്ചൊരു 10 മിനിറ്റ് വേവിച്ചെടുക്കാം. അടുപ്പ് ഒഴിവില്ലാത്തത് കൊണ്ടായിരുന്നു നമ്മൾ ഗ്യാസിൽ വെച്ചത്. അപ്പം അടുപ്പ് ഒഴിവായതുകൊണ്ട് നമ്മളത് അടുപ്പിലേക്ക് തന്നെ മാറ്റി. അപ്പം അടുപ്പിൽ വെച്ചിട്ട് ഇതാ നന്നായിട്ട് വെന്ത് വന്നിട്ട്, ഞാൻ പറഞ്ഞില്ലേ വെന്ത് വന്നാൽ ഇതൊന്നും ഉണ്ടാവില്ല, ഇങ്ങനെ അമർന്ന് പോകുന്നു. വെന്ത് വന്നപ്പോൾ ഇത് എത്രയേ ഉള്ളൂ നോക്കൂ, കുറച്ചേ ഉണ്ടാവുള്ളൂ. നല്ല എരിവുണ്ട് കേട്ടോ, നമ്മൾ വിചാരിച്ച പോലെയല്ല, ഇത് കുറച്ച് എരിവ് കൂടി പോയിട്ടുണ്ട്. ഇങ്ങനെ വെന്ത് ആ മുട്ടൊക്കെ ഇങ്ങനെ അമർന്ന് വന്നിട്ടുണ്ട്. നന്നായി വെന്ത് വന്നതുകൊണ്ട് തന്നെ ഇതിന് മുകളിൽ കുറച്ച് പച്ച വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുത്തിട്ട് നമുക്കിങ്ങനെ ഇറക്കി വെക്കാം കേട്ടോ. അപ്പോൾ ഇതാ നല്ല അടിപൊളി കുമിലിൻ്റെ കറി ഇവിടെ റെഡി ആയിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് കിട്ടിയതാട്ടോ, നമ്മൾ നന്നാക്കുന്നതിൻ്റെ ഇടയ്ക്ക് മിസ്സായി പോയതാണ്. അപ്പോൾ നമ്മൾ ചോറ് കഴിക്കുകയാണ്. നമ്മൾ ഫസ്റ്റ് തന്നെ എടുത്തത് കുമിലാണ്. അപ്പോൾ ബാക്കിയുള്ള ഐറ്റംസും കൂടി ഇടട്ടെ. അപ്പോൾ ഇതാ കറികളൊക്കെ വെച്ചിട്ട് നമ്മുടെ പ്ലേറ്റ് ഫുള്ളായിട്ടുണ്ട്. അപ്പോൾ എല്ലാവരും ഇതൊക്കെ ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. അപ്പോൾ ഇത്രയൊക്കെ ഉള്ളൂ. അപ്പോൾ ഓക്കെ, ബായ്.